തന്നാനന്നാനന്നാനന്നാന തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ പതിനഞ്ചുകാരന് നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഇന്നു മുതൽ കടുത്ത നിയന്ത്രണം. പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കേണ്ടതിനെക്കുറിച്ച് ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും വ്യാപാരി സംഘടനാ പ്രതിനിധികളും പോലീസും ഉൾപ്പെടുന്ന സംയുക്ത സമിതി ശനിയാഴ്ച രാത്രി അടിയന്തര യോഗം ചേർന്നു. ഇതേ തുടർന്ന് കർശന നിയന്ത്രണങ്ങൾ ഞായറാഴ്ച മുതൽ നിലവിൽ വന്നു. പൊതുജനാരോഗ്യ നിയമം, ദുരന്ത നിവാരണ നിയമം എന്നിവ പ്രകാരം ജില്ലാ collector V R Vinod I A എസിന്റെ ഉത്തരവ് പ്രകാരമാണ് നിയന്ത്രണം.
പക്ഷെ ഇവിടെ ഇന്നത്തെ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പറഞ്ഞത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ, കാരണം ആ ചെക്കന്റെയോ പെണ്ണിന്റെയോ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ മാത്രം വന്നുകൊണ്ട് ആ പരിപാടി നടത്താനേ നമുക്ക് അനുവദിക്കാൻ കഴിയുള്ളൂ. ആ തീരുമാനത്തിൽ നമ്മളിപ്പോ പോണം. പിന്നെ ഈ വാർഡിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവല്ലേ, അവിടെ നടന്നാൽ മതി, ഇപ്പുറത്ത് നടന്നാൽ മതി പറഞ്ഞാൽ കല്യാണത്തിന് വരുന്നവരൊക്കെ ഈ വാർഡിന്റെ പല ഭാഗത്താണ്. ഈ മൂന്ന് കിലോമീറ്ററിന് ഇത് നാലാമത്തെ കിലോമീറ്ററിക്കും അൻപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉള്ള പാണ്ടിക്കാട് പഞ്ചായത്തിക്ക് ഇത് പോകാതിരിക്കാനാണ് ഈ തീരുമാനം നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഒറ്റ തീരുമാനമുള്ളൂ, നാളെ മുതൽ നടക്കുന്ന ഈ കല്യാണങ്ങളിൽ ആ വീട്ടുകാരെ നേരിട്ട് ഹെൽത്ത് വിളിച്ചറിയിക്കണമെങ്കിൽ നമ്മൾ അറിയിപ്പിക്കും. മെമ്പർമാർ ജനപ്രതിനിധികൾ നിലയ്ക്ക് അവർ പറയും. ഈ ഗുരുതര സാഹചര്യം നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ചുരുങ്ങിയ ആളുകളെ വെച്ച് മാത്രം ആ കല്യാണം നടത്തുക. കാരണം ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു സ്വപ്നമാണ്, അത് നടത്തുക. ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ ആയിട്ടുണ്ടെങ്കിലോ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള നിർദ്ദേശം മാത്രം കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുക. അതിൽ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് ആ തീരുമാനം എടുത്തേ പറ്റുള്ളൂ. കാരണം വേറൊരു ഓപ്ഷൻ നമുക്ക് അവിടെ കൊടുക്കാനില്ല. മാത്രമല്ല, നാളെ ആ കല്യാണത്തിന് ഈ പറഞ്ഞ മാതിരി വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു എന്ന് വെക്കുക. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പത്ത് കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആരാണ് ഈ ഇരിക്കുന്ന ആളുകൾ സമാധാനം പറയേണ്ടത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആരോട് സമാധാനം പറയണം? കേരളത്തിലെ ജനങ്ങളോട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഈ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ പാലിക്കപ്പെടേണ്ടതായിട്ടും നമ്മൾ അവർക്ക് കൊടുത്ത അനുവാദം എന്തിനു വേണ്ടി? അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു നിലയ്ക്കും നമുക്ക് അറിയിക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, കോവിഡ് വന്ന സമയത്ത് നമ്മൾ ബുദ്ധിമുട്ടിയത് കൃത്യമായ ഒരു നിയമം നമുക്കില്ലായിരുന്നു. കാരണം പോലീസിനെ മാത്രമേ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാസ്ക് വെച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ. ഇപ്പൊ പൊതുജനാരോഗ്യ നിയമം എന്ന് പറഞ്ഞത് ഗവർണർ ഒപ്പിട്ട നിയമം പ്രാബല്യത്തിലായതോടുകൂടി ഇത്തരം കാര്യങ്ങൾക്ക് ലോക്കൽ പബ്ലിക് ഹെൽത്ത് അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് മെഡിക്കൽ ഓഫീസർക്കും ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങളും വൻ ഫൈനും ജയിൽ ശിക്ഷയും തടവും ഉൾപ്പെടെയുള്ളതാണ്. വേണ്ടി വന്നാൽ ഇത്തരം സമയങ്ങളിൽ കേസ് ചാർജ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഈ പറയുന്നതിന്റെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ അത്രയും സങ്കടത്തോടുകൂടി പറഞ്ഞതരോ, ഇതെല്ലാ വിരലും നമ്മളെ നേരെ ചൂണ്ടുമ്പോ ഏറ്റവും മോശപ്പെട്ടവരായി ഞങ്ങൾ മാത്രമല്ല മാറുക, ഈ ഇരിക്കുന്ന മുഴുവൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും മാറും. അപ്പൊ അതുകൊണ്ട് ആ സാഹചര്യത്തിലേക്ക് നമുക്ക് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് കല്യാണം നാളെ മുതൽ നടക്കുന്ന ഇനിയിപ്പോ ഇന്ന്.
ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ ആൾക്കൂട്ടം പൂർണ്ണമായും ഒഴിവാക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹമടക്കമുള്ള ചടങ്ങുകൾ ഏറ്റവും പരിമിതമായ ആളെ മാത്രം വെച്ച് നടത്തണം. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകളും ഹോട്ടലുകളും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിടും. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവ പ്രവർത്തിക്കരുത്. സഹായത്തിനായി പാണ്ടിക്കാട് പഞ്ചായത്തിൽ കൺട്രോൾ റൂം തുറന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ പോലീസും ആരോഗ്യ പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ട്. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.